അപ്പോൾ എല്ലാവർക്കും once again hello gamers, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് സ്പൈഡർ മോനായിട്ടാണ്. അതെ, സ്പൈഡർ മോൻ is back. പക്ഷേ ഈ സ്പൈഡർ മോന് സ്പൈഡർമാൻ്റെ സ്യൂട്ടില്ല, ആ ഒരു പ്രശ്നമേ ഉള്ളൂ. പക്ഷേ നമ്മൾ ആൾക്കാരെ വലയിട്ടാണ് പോയി രക്ഷിക്കുന്നത്. സോ നമുക്കിന്നൊരു കോൾ വന്നിരിക്കുകയാണ്, അത്യാവശ്യമായിട്ട് ആൾക്കാരെ രക്ഷിക്കണം. സോ ഇവിടെ മൊത്തത്തിൽ ഗുണ്ടകളെ വിളയാട്ടമാണ്. യവന്മാരെ ഇന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം ഗൈസ്, എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ. പുല്ല് യവനായിരുന്നു. ഓക്കെ, ആ പടാ ഗൈസ്, കണ്ടോ, സ്പൈഡർ മോന് പറ്റാത്ത പല കാര്യങ്ങളും എനിക്ക് പറ്റും. സോ ഞാനിന്ന് സ്പൈഡർ മോനാണ് ഗൈസ്. ഇന്ന് എനിക്ക് സൂപ്പർ പവറാണ്. ഈ സിറ്റിയുടെ രക്ഷകൻ ഞാനാണ്, ഇവിടുത്തെ മിന്നൽ മുരളി ഞാനാണ് guys. Oh, new hero. Okay okay okay. 330 രൂപ. 330 രൂപയ്ക്കുള്ളതൊന്നും ഇല്ല ന്യൂ ഹീറോയ്ക്ക്. എടാ, ആൾക്കാർ താങ്ക്സും പറഞ്ഞു പോയി, ഇവന്മാർ നമ്മളെ പണിയും പോയി. Oh man, cameo cameo cameo, what is this? ഇത് SCU ആണ് ഗൈസ്. സ്പൈഡർ മോൻ സിനിമാറ്റിക് യൂണിവേഴ്സ് ആണ് ഗൈസ്. SCU കണ്ടാ, നമുക്ക് ക്യാമിയോ ഒക്കെ വന്നിട്ടുണ്ട്. അതാരാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അയൺമാനെയാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിന് അയൺ എന്നാണ് പേരിട്ടേക്കുന്നത്. ഇത് അങ്ങനെ കുറച്ച് വകുപ്പുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഫസ്റ്റിൽ ഞാൻ ഈ ആൾക്കാരെയൊക്കെ ഒന്ന് രക്ഷിച്ചോട്ടെ പ്ലീസ്. എല്ലായിടത്തും ഞാൻ ഒറ്റ രണ്ട് കൈയേ ഉള്ളൂ ഗൈസ്, എല്ലായിടത്തും ഞാൻ എത്തണം, അതാണ് പ്രശ്നം. ഇവന്മാർ തീർന്നില്ല ഗൈസ്, അവന്മാർ ബാങ്കിലോട്ട് കയറുന്നു. എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ റോട്ട് വെച്ച് പറഞ്ഞു തീർക്കാനുള്ള ഇവന്മാർ ബാങ്കിനകത്തോട്ട് കയറുന്നു ഗൈസ്. എനിക്കിതാ പിടിക്കാത്തത്. സോ എനിവേ, നിങ്ങൾക്ക് ഈ ഒരു ഗെയിമിനെ പറ്റി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. മറ്റ് ഗെയിംസൊക്കെ ആയിട്ട് നമ്മൾ വരും guys. Heroes gadget upgrade, free upgrade ചെയ്തിട്ടുണ്ട് നമുക്ക്. ഓക്കെ, നിന്നെ ഇടി അടിക്കുകയാണല്ലോ ഞാൻ. വാടാ വാ എടാ, ഇവന്മാർ തീരുന്തോറും തീരുന്തോറും ആൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഇവന്മാരെ മിക്കവാറും ഇത് ഞാൻ ബട്ടൺ മാറിപ്പോയതാണ് ഗൈസ്. നിങ്ങൾ ഇത് PLAYSTORE കിട്ടുന്ന ഗെയിമാണ്, അല്ലാതെ നമുക്ക് ഒറിജിനൽ സ്പൈഡർമാൻ്റെ ഗെയിം PLAYSTORE ഇല്ല. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒറിജിനൽ അവഞ്ചേഴ്സ് ഹീറോസിൻ്റെ ഗെയിം ഫ്യൂച്ചർ ഫൈറ്റൊക്കെ ഉള്ളൂ. അതിൻ്റെ റിവ്യൂ നമുക്ക് ചെയ്യാം. നമ്മളെ ഫസ്റ്റ് ചാനലിൽ നമ്മൾ പണ്ട് ചെയ്യുമായിരുന്നു, ഇപ്പോൾ ചെയ്തിട്ടില്ല. സോ ഒറിജിനൽ സ്പൈഡർമാൻ്റെ സ്യൂട്ട് കിട്ടത്തില്ല, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ട്. മാർവലിൻ്റെ സൈഡിൽ നിന്ന് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഒറിജിനൽ സ്പൈഡർമാനെ വെച്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അവർ സ്പൈഡർമാൻ എന്നുള്ള പേര് പോലും ഇവിടെ ഉപയോഗിക്കുന്നില്ല. കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ അത്രത്തോളം വിഷയമുള്ളൊരു കാര്യമാണ്. മാർവലിൻ്റെ കൂടെ ഒന്നും കോപ്പിറൈറ്റ് ഇഷ്യൂ ഒന്നും കേസ് പോകാൻ പോലും നിവർത്തിയില്ലാത്ത ടീംസാണ് ഈ ഒരു ഗെയിമിൻ്റെ ഡെവലപ്പേഴ്സ്. സോ അതൊക്കെ ബേസ് ചെയ്തിട്ടാണ് അവർ സ്പൈഡർ ഫൈറ്ററെന്നും സൂപ്പർ ഫൈറ്ററെന്നൊക്കെ ഇട്ടേക്കുന്നത്. സോ ഗെയിമിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഡീറ്റെയിൽ ആയിട്ടൊന്നുമില്ല. ഈ ഒരു ഗെയിം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഗെയിം ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്താൽ മതി. സൂപ്പർ ഫൈറ്റർ, സ്പൈഡർ ഫൈറ്റർ എന്നാണ് ഈ ഒരു ഗെയിമിൻ്റെ പേര്. സ്പൈഡർ ഫൈറ്റർ 1 അല്ല, നമ്മൾ 2 ആണ് കളിക്കുന്നത്. നിങ്ങൾ നോക്കുക, നമ്മളെ മൈൽസ് മൊറാൽസിൻ്റെയൊക്കെ രീതിയിലെ ഇമേജൊക്കെ വെച്ചിട്ടുള്ള ഒരു ഗെയിമാണ് അവർ ഇത് കാണിക്കുന്നത്, സാമ്പിൾ ഇമേജൊക്കെ കാണിച്ചേക്കുന്നത് മൈൽസ് മൊറാൽസിൻ്റെ കണക്കാണ് നമ്മളെ സ്പൈഡർമാൻ. സോ അങ്ങനെയുള്ളൊരു ഗെയിമാണ്. എന്തായാലും കൊള്ളാം, കുഴപ്പമില്ല. നമുക്കിതൊരു നിങ്ങൾ അമേസിങ് സ്പൈഡർമാൻ 2 ഗെയിമൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു റേഞ്ച് സാധനമാണ്. സോ അമേസിങ് സ്പൈഡർമാൻ നിങ്ങൾ കളിച്ചിട്ടുണ്ടോ ഇല്ലയോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇങ്ങനത്തെ ഒരു ഗെയിം ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ആഡ് കുത്തിയിടുന്നുണ്ട്. സോ ഇതാരാണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇതിനകത്ത് മസിൽ എന്നാണ് ഇയാളെ പേര്. സോ ഇതാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതിശയനാണെന്നൊന്നും പറയരുത്. ഓക്കെ, സീരിയസ്ലി ഞാൻ പറയുകയാണ്, അതിശയനാണെന്നൊന്നും പറയരുത്. സോ പുതിയ ഹീറോ ആണ്. ആരടാ അത് ഗൈസ്? ഇത് ഏതാണ് ഈ ഇറച്ചിക്കട്ട? എനിക്ക് വയ്യ എടാ, അവ എന്നെ പഞ്ഞിക്കിടുന്നടാ. വാടാ, നിനക്ക് വലയിട്ട് പറക്കാൻ പറ്റൂ? പറ്റില്ല, ബട്ട് I can. ഓ, അവൻ എന്നെ ഇടിക്കാൻ അറിയാം. എടാ എന്താടാ ഇത് ഗൈസ്? ഇവ ഓടുമ്പോൾ ഒരു മണി ശബ്ദം കേട്ടില്ല? ഈ നാല് ഷഡ് ഇടത്തില്ല ഗൈസ്. എടാ ഇവ നമ്മളെ ഓട്ടിച്ചിട്ട് ഇടിക്കുകയാടാ. അവൻ്റെ ഒരു മൊട്ട തല പാട്ടി മൊട്ടപ്പാട്ടി. ഇങ്ങോട്ട് വാടാ, ധൈര്യം ഉണ്ടെങ്കിൽ നീ എവിടെ വന്നിട്ട് അടിക്കണം. അയ്യോ മാറി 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 മാറി. ചത്തില്ല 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 ചത്തില്ല. പോടാ പ്രാന്താ, നിനക്ക് വട്ടാണ്. അയ്യോ മാറാ. ഇവനെ കണ്ട് കണ്ടൂടെ ചെവി കേട്ടിട്ട് ഏത് ജില്ലടാ, എന്നെ ഒന്നും ചെയ്യരുത്. പിന്നെ ഇപ്പം നിന്ന് തരാം ഞാൻ. നിന്നെ കൊന്നിട്ടേ ഇന്ന് എൻ്റെ പരിപാടിയുള്ളു ഗൈസ്. കൊന്ന് ഗൈസ് അവനെ ഞാൻ കൊന്ന്, അവനെ കൊന്ന് ഞാൻ. വേണ്ട വേണ്ടാന്ന് വെക്കുമ്പം ചോര കണ്ട അറപ്പ് മാറാത്തവനാണ് ഗൈസ് ഞാൻ. ഇതാണ് എനിക്ക് പിടിക്കാത്ത ഈ ഗെയിമിനകത്ത് മുടിഞ്ഞ ആഡാണ്. ഈ ആഡ് കഴിഞ്ഞിട്ട് ഞാൻ വരാം, വെയിറ്റ് ആക്കണേ. ഓക്കെ, എനിവേ നമ്മൾ അവനെ കൊന്നു. നെക്സ്റ്റ് മിഷനിലോട്ട് പോവാണ്. ഈ ഒരു ഗെയിമിന് മിഷൻസ് ഉണ്ട്, അതും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ ഒരു ഗെയിമിന് മിഷൻ കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഗെയിമാണ്. സോ നിങ്ങൾക്ക് സ്പൈഡർമാൻ്റെ പോലത്തെ ഒരു സൂപ്പർ ഹീറോ പവർ കിട്ടിയിട്ടുള്ളൊരു ഗെയിം കളിക്കണമെങ്കിൽ PLAYSTORE നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗെയിമേ ഉള്ളൂ. അല്ലാത്ത പക്ഷം വേറെ ഗെയിംസ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, മാർവലിൻ്റെ രീതിയിലുള്ളൊരു ഗെയിം ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് അയൺമാനും ആ പെണ്ണുമ്പുള്ള ഇടിക്കാതെ എടി വിറി ബ്ലഡി ബ്ലഡി ബഗറി ഗൈസ്. നായിൻ്റെ മോളെ ഞാൻ കൊല്ലും ഗൈസ്. അവളൊരു മര്യാദയില്ല, കാര്യം പറഞ്ഞിട്ട് ഇടിക്കണം. ചുമ്മാ വാ തുറക്കാനുള്ള ഗ്യാപ്പ് പോലും തരാ, ചുമ്മാ എടുത്തിട്ടങ്ങ് ഇടിക്കുക. എന്തിത് വെള്ളരിക്കപ്പെടണോ? സോ ഗൈസ്, ഇത് അവഞ്ചേഴ്സിൽ ആരാണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുക. ഇത് അവഞ്ചേഴ്സിലെ ബ്ലാക്ക് കാറ്റോ? ബ്ലാക്ക് കാറ്റോ? ഏതാ പറ ഇടയ്ക്കിടയ്ക്ക് ആ പറന്ന് വന്ന അയൺമോനാണ് കേട്ടോ. അയൺമോൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ക്യാമിയോ ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിലെ ക്യാമിയോ പോലെ സ്പൈഡർമോൻ സിനിമാറ്റിക് യൂണിവേഴ്സാണ്. ഓ, അവൾ ഒറ്റയടിക്ക് ഭസ്മമായിപ്പോയി ഗൈസ്. മണ്ടേ പോയി നിന്നിട്ട് വിരൽ കാണിക്കുന്ന.
എടാ ഈ ഗെയിമിനകത്ത് ഇപ്പം തന്നെ ഞാൻ പറയുകയാണ്, ഈ ഗെയിമിൻ്റെ ഏറ്റവും വലിയ നെഗറ്റീവ്, നിങ്ങൾ ആരും ഡൗൺലോഡ് ചെയ്യരുത്. പന്ന ഗെയിമാണ്, ഇതിനകത്ത് ഫുൾ ആഡാണ്. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനത്തെ വൃത്തിയായിട്ട് ആഡുകൾ കയറി വരുന്നുണ്ട്, കേന്തി അടിക്കുന്നുണ്ട്, നല്ല വൃത്തിക്ക് കേന്തി അടിക്കുന്നുണ്ട്. സോ നിങ്ങൾ അതും കൂടെ അറിഞ്ഞു വെച്ചിട്ട് ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്യാൻ നിൽക്കുക. ഗെയിമിൻ്റെ സൈസ് 172 MB ആണ്, അത്രയേ ഉള്ളൂ കേട്ടോ, വലിയ സൈസൊന്നുമില്ല. അതോർത്തൊന്നും നിങ്ങൾ പേടിക്കേണ്ട, ഏത് ഡിവൈസിലും സപ്പോർട്ടാവും. പക്ഷേ ഈ ഒരു പ്രശ്നം വലിയ പ്രശ്നമാണ്. നമ്മളൊരു ഇൻട്രസ്റ്റ് ആയിട്ട് കളിച്ചു വരുമ്പോൾ ഇങ്ങനത്തെ മൂഞ്ചി ആഡുകൾ കൊണ്ടുവരുന്ന ഊമ്പിയ പരിപാടിയാണ്. സോ ഗൈസ്, ഞാൻ ഇച്ചിരി നിലവാരമില്ലാത്ത രീതിയിൽ സംസാരിച്ച് പോകുന്നുണ്ട്, നിങ്ങൾ ക്ഷമിക്കണം, ദേഷ്യം കൊണ്ടാണ്, വേറൊന്നും കൊണ്ടല്ല. ഇത് പക്ഷേ ഒരുമാതിരി അവിടുത്തെ പരിപാടിയാണിത്. ഓക്കെ, ആ പരിപാടി എനിക്ക് പിടിക്കുക. അടുത്ത ആഡ്, ഇതെന്താണ് ആഡ് തീരുന്തോറും ആഡോട് ആഡാന്നല്ല, മൊത്തത്തിൽ കേന്തി അടിക്കുന്നത് ഗൈസ്. എൻ്റെ വീഡിയോ പകുതി 2 മിനിറ്റോളം ഇപ്പോൾ ആഡ് കൊണ്ടുപോയി. ഈ ഒരു ഗെയിം എനിക്ക് കളിക്കാൻ പറ്റുന്നില്ല. അവളവിടെ ഇരുന്ന് വിരൽ കാണിക്കുന്നു ഗൈസ്. ഇവള് കൊള്ളത്തില്ല ഗൈസ്, ഇവളോടൊന്നും ചേരാൻ കൊള്ളത്തില്ല. ഓക്കെ, പോലീസുമായിട്ട് ചേസാണ് അടുത്ത മിഷൻ. ഓക്കെ, നമ്മൾ പോലീസിന് മുമ്പേ അവിടെ എത്തും. എല്ലാം കഴിഞ്ഞിട്ട് ഞാനാണ് പ്രതി, നിയമം കയ്യിലെടുത്തെന്ന് പറഞ്ഞ് ഇവന്മാരെടുത്തിട്ട് ഇടിക്കായിരുന്നു. അയ്യോ, ഈ മിഷനൊക്കെ ഞാൻ എവിടെയോ കളിച്ച് നല്ല പരിചയം. അമേസിങ് സ്പൈഡർമാൻ ആണോ സ്പൈഡർമാൻ്റെ റീമാസ്റ്റേർഡ് ആണോ ഏതാണെന്ന് അറിയത്തില്ല. അതിനകത്ത് ഞാൻ കളിച്ചിട്ടുണ്ട് ഗൈസ്. ഇത് ഫുള്ള് നമ്മൾ കളിച്ചിട്ടുള്ള പോലീസുകാർ പോയി, സാറേ എന്നെ അവിടെ കൊണ്ടുപോയി പോയി ഗൈസ്. ഈ ഒരു ഗെയിം ഞാൻ കളിച്ചിട്ടുണ്ട് ഗൈസ്, സത്യം. ഈ ഒരു ഗെയിം ഞാൻ നല്ലപോലെ കളിച്ചിട്ടുണ്ട്. ഈ ഒരു മിഷൻ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഈ കാറൊക്കെ പിടിച്ച് നിർത്തുന്ന ഇതിനകത്ത് ജയിൽ പുള്ളികളും അല്ലോ.
From now on, you will speak only when spoken to.
ഓ എന്താണിത് സ്കിന്ന്. Okay, ഇനി ആഡ് വരത്തിൽ വലിച്ച്. ഓക്കെ, നമ്മൾ ഈ ഒരു ഗെയിം ഓൺലൈൻ ഗെയിമും കൂടാണ്, അതും കൂടെ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. സോ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം ചെയ്തത്. ഓക്കെ ഗൈസ്, എന്നെ എടുത്തിട്ട് പഞ്ഞിക്കിടുന്നുണ്ട്. നെറ്റൊന്ന് ഓണായി വരട്ടെ. ആ ഇറച്ചിക്കട്ടയാണ്ട് എന്നെ എടുത്തിട്ട് പഞ്ഞിക്കിടുന്നുണ്ട്. സോ നമുക്ക് മച്ചാനെ സീനാണ്. ഓക്കെ, ഞാൻ അയൺമാൻ ആയിരിക്കുകയാണ് ഗൈസ്. അയൺമാൻ ഓടാ ഗൈസ്. കടവുളെ പോലെ പാട്ടൊക്കെ ഇടണമെന്നുണ്ട് ഈ ഡയലോഗ് പറഞ്ഞിട്ട്, പക്ഷേ കോപ്പിറൈറ്റ് കിട്ടും, വേണ്ട, എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്. ഓക്കെ, ഈ ഒരു മിഷനൂടെ നമ്മൾ കളിച്ച് പാർട്ടാക്കണം വേണമെങ്കിൽ ഒരു ഗെയിം. ഇതൊന്നും പിന്നെ പാർട്ട് ചെയ്യാൻ വേണ്ടി അത്ര ഗുമ്മെന്നുള്ള സാധനമൊന്നുമല്ല. ഫ്യൂച്ചർ ഫൈറ്റോ. പക്ഷെ ഒരു സാധനം ഉണ്ടായിരുന്നു, ഒരു കിർമാണി സാധനം ഉണ്ടായിരുന്നു. ആ ഗെയിം അവർ സെർവർ ഇന്ത്യയിൽ നിർത്തലാക്കി, അതാണ് പ്രശ്നമായത്. ഇന്ത്യയിലായിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. മൊത്തത്തിൽ ആ ഒരു ഗെയിം അവർ ക്ലോസ് ചെയ്തു. നമ്മളെ മാർവൽ ഫ്യൂച്ചർ റെവല്യൂഷൻ പൊളി സാധനമാണ്, പൊളി സാധനം. ഓക്കെ, നമുക്ക് പുതിയൊരു ഗെയിമും കൂടി ഇവർ പരിചയപ്പെടുത്തി തന്നു. മിക്കവാറും ഇതിൻ്റെ റിവ്യൂ കൊണ്ട് വരും. അപ്പോൾ നമ്മൾ പറഞ്ഞിരുത്തിക്കൊണ്ടിരുന്നത് വീണ്ടും ആഡ് കയറി വന്നുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ കട്ട് ചെയ്താണ് നിങ്ങൾക്ക് തോന്നുന്നത്, വേറൊന്നും കൊണ്ടല്ല. സോ അപ്പം ഗാഡ്ജറ്റ്, ഞാൻ പറഞ്ഞു വന്ന game future revolution guys, Marvel future revolution. എൻ്റെ പൊന്നു മക്കളെ, അതാണ് ഗെയിം എന്ന് പറഞ്ഞാൽ ഗെയിം. മാർവലിൻ്റെ എല്ലാ ക്യാരക്ടേഴ്സും ഉണ്ട്, അതേപോലെ സ്റ്റോറി മോഡ്, അതേപോലെ ഓപ്പൺ വേൾഡ് ഗെയിം ഗൈസ് മാർവലിൻ്റെ, എൻ്റെ പൊന്നേ അതായിരുന്നു ഗെയിം. സത്യം പറഞ്ഞാൽ ഈ ഒരു ഫോൺ ഞാൻ എടുക്കുമ്പം 6 GB റാമൊക്കെ ഉള്ളൊരു ഫോൺ എടുക്കുമ്പോൾ ആ ഒരു ഗെയിം കളിക്കണമെന്നായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. കാരണം 4 GB game നിന്ന് കത്തും. എൻ്റെ പഴയ ഫോണിലൊന്നും എനിക്ക് മര്യാദ കളിക്കാൻ പോലും പറ്റിയിട്ടില്ല. പക്ഷേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ. പക്ഷേ അതായിരുന്നു ഗെയിം കേട്ടോ. ആ ഒരു ഗെയിം നിർത്തലാക്കി, അത് ഭയങ്കര മിസ്സാണ്. അല്ലെങ്കിൽ അതിൻ്റെ മിഷൻ കംപ്ലീറ്റ് ചെയ്താൽ തന്നെ നമുക്ക് നല്ലൊരു പാർട്ടായിട്ട് ഇടാൻ പറ്റും. അതൊന്നും അങ്ങനെ മലയാളത്തിലൊന്നും വലുതായിട്ട് ആരും ഇട്ടിട്ടുള്ള പോലുമല്ല. പൊളി സാധനമായിരുന്നു ഗൈസ്. അതൊക്കെയാണ് ഗെയിംസ് എന്ന് പറയുന്നത്. അല്ലാതെ പിന്നെ ആഡ്. എനിവേ ഈ ഗെയിമിനകത്ത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പ് 100 വട്ടം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു ആഡിൻ്റെ പ്രശ്നം. സോ അത് ഓക്കെ ആണെന്നുള്ളവർ മാത്രം ഡൗൺലോഡ് ചെയ്താൽ മതി. നിങ്ങൾക്ക് നെറ്റില്ലാതെ കളിക്കാൻ പറ്റത്തില്ല. നെറ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആഡും വന്നുകൊണ്ടിരിക്കും. സോ നമുക്ക് അടുത്തൊരു മിഷൻ വന്നിട്ടുണ്ട്. ഇതെന്താണ് സംഭവം? അയ്യോ ഞാൻ സ്പൈഡർമാൻ അല്ലേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് മറന്നു പോകുന്നുണ്ട്. ഓക്കെ, ഇതാര്? ഡോക്ടർ സ്ട്രേഞ്ചാ? ഓ ഇവന്മാരെന്തൊക്കെയോ സംതിങ് സംതിങ് ആണ്. നാട് നശിപ്പിക്കാനായിട്ട് ഇറങ്ങിയൊക്കെയാണ് കുട്ടിച്ചാത്തൻ്റെ വർഗം. ഇത് ടെക്നോളജി വളർന്നാരുമുള്ള കുട്ടിച്ചാത്തനാണ് സംഭവം. കണ്ടോ, എന്തൊക്കെയോ സംതിങ് സംതിങ് ഉണ്ട്, ഒന്നും മനസ്സിലാവില്ല. ഓ അവന്മാർ നമ്മളെ നാടിനെ ഒരു വലയത്തിനകത്താക്കിയിരിക്കുകയാണ് ഗൈസ്. നമ്മളെ സിറ്റിയെ, ഈ ഒരു സിറ്റിയെ നമുക്ക് രക്ഷിക്കാനേ പറ്റത്തില്ല.
The process of searching for a job was so hectic, but with LinkedIn, I narrowed down my options.
പുല്ല് ഞാൻ കളഞ്ഞിട്ട് പോകുന്നില്ല പണ്ടാരടങ്ങാൻ കുറേ നേരമായി. എന്തൊരു പാടാന്ന് നോക്കണേ ഒരു ഗെയിം. സത്യം പറയാലോ ഗൈസ്, നിങ്ങളിതാരും എടുക്കരുത്. ഇതിനകത്ത് ഇങ്ങനെ ആഡാണ്, ഇങ്ങനെ ആഡാണെങ്കിൽ നമുക്ക് സുഖമാണ് കേട്ടോ. അവന്മാർ കുറേ കാശുണ്ടാക്കും. പുല്ല് എൻ്റെ വീഡിയോയ്ക്ക് പോലും ഇങ്ങനെ ആഡ് എനിക്ക് കിട്ടിയാൽ ഞാൻ രക്ഷപ്പെട്ട് പോയേനെ നാശം പിടിക്കാൻ. സോ ഗൈസ് ഞാൻ ബാക്കി കാര്യങ്ങളോട് പറയാൻ മിഷനൊന്നും കളിക്കാൻ എനിക്ക് കേന്തി അടിക്കുന്നു. ഒന്നാമത് വീഡിയോ ഇത്രയും ലെങ്ത്തും ആവുന്നു. ചുമ്മാ എന്തോ പറയാനെന്ന് പറ. സെറ്റിങ്സ് ഷോപ്പ് എടുക്കാം, ഷോപ്പ്. ഗൈസ് ഇതിൽ ക്യാരക്ടേഴ്സ് നോക്കുകയാണെങ്കിൽ ന്യൂ ഹീറോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മളെ സ്റ്റാർ ലോഡിനെ കിട്ടുന്നുണ്ട്. സ്റ്റാർ ലോഡിൻ്റെ സ്കിന്നൊക്കെ ഉണ്ട്. ഓ അവിടെ ആഡ്. സോ നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു 10 മിനിറ്റ് ഗെയിം കളിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു 20 മിനിറ്റ് ആഡ് കാണാനും കൂടെ തയ്യാറായിരിക്കണം. പിന്നെ ഇവർക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ അയൺ മാന് അവർ അയൺ എന്നും ഹൾക്കിന് ഇതാരായിരുന്നു ഗൈസ്? റാസർ വൂൾഫ്, വോൾവറിൻ വല്ലതും ആണോ ഉദ്ദേശിച്ചത്? ആണ്ടാ വോൾവറിനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അതേപോലെ ഹൾക്കിന് മസിലെന്നും അയൺമാൻ അയൺ എന്നും സ്പൈഡറിന് സ്ട്രിഡർ എന്നുമാണ് പേരിട്ടേക്കുന്നത്. പിന്നെ ഇനിയും ക്യാരക്ടേഴ്സ് ഉണ്ട്. അവഞ്ചേഴ്സിലെ ഒട്ടുമിക്ക എല്ലാ ക്യാരക്ടേഴ്സിനെയും ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് പേരിടാനോ കോസ്റ്റ്യൂമിലോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഹൾക്കിന് തന്നെ സ്പൈക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എനിവേ നിങ്ങളിങ്ങനെ ഒരു ഗെയിം കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഗെയിമിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഗെയിമിൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സെക്കൻഡ് വെർഷനാണ്, സെക്കൻഡ് പാർട്ടാണ് നമ്മൾ കളിക്കുന്നത്. SPIDER FIGHTER 2 എന്ന് പറയുന്ന ഗെയിമാണ് നമ്മളിപ്പോൾ കളിച്ചുകൊണ്ടിരുന്നത്. സോ അപ്പം ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ഗെയിം ഇഷ്ടപ്പെടാൻ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്യാവശ്യം സൂപ്പർ ഹീറോസ് ഗെയിമൊക്കെ കളിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മിഷീനൊക്കെ ഉള്ള. പക്ഷേ ഈ ഒരു ആഡിൻ്റെ പ്രശ്നം നിങ്ങൾ നല്ലപോലെ ചിന്തിച്ചിട്ട് എടുത്താൽ മാത്രം മതി. ഞാൻ കറക്റ്റ് കുറ്റം നിങ്ങളെ ചൂണ്ടി കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി നിങ്ങളിഷ്ടമാണ് എന്ത് വേണം വേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത്. സോ എനിവേ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നിടം വരെ clowns signing out. Bye bye.